ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇവിടെ വെയർഹൗസിൽ കുറച്ചധികം റൂൾസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പി പി ഇ ഉപയോഗിക്കുക എന്നുള്ളത്, അതായത് പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്. പ്രധാനമായിട്ടും safety shoes, safety vest, hand gloves, ചില സന്ദർഭങ്ങളിൽ സേഫ്റ്റി ഗ്ലാസസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ പി പി ഇ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സേഫ്റ്റി ഷൂസിൻ്റെ ഉപയോഗം. ഇതൊരു സേഫ്റ്റി ഷൂസാണ്. അപ്പം പലപ്പോഴും മിക്കവരും കാഷ്വൽ ഷൂസാണ് ധരിച്ചിട്ട് വരിക. ഈ സേഫ്റ്റി ഷൂവിൻ്റെ ഈ അറ്റം ടഫായിരിക്കും, എന്തെങ്കിലും ഒരു മെറ്റൽ കൊണ്ടായിരിക്കും ഉണ്ടായിരിക്കുക. അത് എന്തെങ്കിലും പാലറ്റ് കൊണ്ടാൽ നമുക്ക് കാലിന് പരിക്ക് പറ്റാതിരിക്കുക, അത് എന്തെങ്കിലും ഒന്ന് തട്ടിയാലൊന്നും പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് സേഫ്റ്റി ഷൂസ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊരു ലൈറ്റ് വെയ്റ്റ് സേഫ്റ്റി ഷൂസാണ്. പല പ്രോഡക്റ്റും പല കേപ്പബിലിറ്റിയുള്ള സേഫ്റ്റി ഷൂസ് അവൈലബിൾ ആണ്. അപ്പം നോർമലി നമ്മൾ വെയർ ഹൗസിൽ സേഫ്റ്റി ഷൂസാണ് പ്രിഫർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാഷ്വൽ ഷൂസ് ധരിച്ചു വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഓപ്പറേഷൻസിൻ്റെ സമയത്ത് സേഫ്റ്റി ഷൂസ് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സാധാ ഷൂസ് ധരിച്ചു വരുന്നവർക്കും ആ ഷൂസിന് മേലെ ഒരു സാധനം, ഒരു കവറിങ്, ഒരു സംഭവം ധരിച്ചാലേ സേഫ്റ്റി കിട്ടുന്നതാണ്. അത് ഈ ഈ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നല്ല കട്ടിയുണ്ടായിരിക്കും, സേഫ്റ്റി ഷൂസ് പോലെ തന്നെ ആക്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ കാഷ്വൽ ഷൂസാണ് ഇട്ട് വരുന്ന ഇടുന്നതെങ്കിൽ നമ്മളിതിങ്ങനെ ഇതിൻ്റെ അകത്ത് കയറ്റി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ സേഫ്റ്റി ഷൂസിൻ്റെ ഇത് നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കൂടിയുണ്ട്. ഇതാണ് ആ സാധനം.